എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിത ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഇരിക്കുകയാണ്. കാരണം എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് താൻ പ്രഗ്നന്റ് ആന്നാ. മഹേഷിനോട് പറഞ്ഞു, മഹേഷെ എങ്ങനെയെങ്കിലും എന്നെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറയാം. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. പിന്നെ ഏത് സമയത്താണോ അതോ തല കറങ്ങാൻ തോന്നിയത്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതെ തല കറങ്ങിയതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് ഞാൻ മനഃപൂർവ്വം തല കറങ്ങിയതാണോ? ആ എന്നാൽ അനുഭവിച്ചോ, ഇപ്പൊ തന്നെ കണ്ടോ എല്ലാരും ഫ്രൂട്ട്സും സ്വീറ്റ്സും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്കാണ് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറയാണ്. എന്തായാലും ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പ്രിയാമണി വരുവാണ്. അപ്പൊ പ്രിയാമണി ഒരു പ്ലേറ്റ് നിറയെ ഫ്രൂട്ട്സും പച്ചമാങ്ങ അങ്ങനെയെല്ലാം കൂടെ വെച്ചാ വന്നിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, ഇതേ മോളെ ഇത് കഴിക്കാൻ പറയണം. എന്താ അമ്മ ഇത്? അമ്മ എനിക്കറിയാം നീ വല്ല ഡോക്ടറാണ്, നിനക്കിതൊക്കെ അറിയാം, അങ്ങനെയൊക്കെയല്ലേ. ദേ നീ ഇപ്പൊ ഈ ചാടി എഴുന്നേറ്റുണ്ടല്ലോ, ഇങ്ങനെയൊന്നും എഴുന്നേക്കാനൊന്നും പാടില്ല, നീ വല്ല ഡോക്ടറായിരിക്കും. പക്ഷെ ഞങ്ങളെ പ്രസവിച്ച അമ്മമാരാ, ഞങ്ങൾക്കറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് പതുക്കൊക്കെ വേണം എഴുന്നേക്കാനായിട്ട്. ഇനി ഡോക്ടർ വരുമ്പോ ആ കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തരുമെന്ന് പറയാം. അമ്മ അതല്ല, ദേ മോളെ നീ ഇത് കഴിക്കുന്നുണ്ടോ നിൽക്കുക. അമ്മ എനിക്കൊന്നും വേണ്ടെന്ന് പറയാം. അതെന്താ വേണ്ടാത്തെ? അതെ നിന്നെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ പച്ചമാങ്ങ കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു, മര്യാദയ്ക്ക് ഇത് കഴിച്ചോളാൻ പറയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി അങ്ങോട്ട് വന്നു. സ്വപ്നവല്ലി മാങ്ങയുടെ ഒരു പീസ് എടുത്ത് കഴിച്ചിട്ട് പറഞ്ഞു, ഏയ് ഇതിന് പുളി കുറവാന്ന് തോന്നുന്നു പ്രിയാമണി, നല്ല പുളിയുള്ളത് വേണമെന്ന് പറയാ. ഇത് കേട്ടാ പ്രിയാമണി പറഞ്ഞു, ആ അത് കുഴപ്പമില്ല സ്വപ്നവല്ലി, മാങ്ങയുടെ സീസൺ അല്ലേ, അപ്പം നമുക്ക് നല്ല പുളിയുള്ളത് തന്നെ വാങ്ങാന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ ഇഷിത നിൽക്കുകയാണ്. പിന്നീട് ഇഷിതയുടെ കയ്യിലേക്ക് ആ പാത്രത്തോടെ കൊടുത്തിട്ട് പ്രിയാമണി സ്വപ്നവല്ലി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇഷിത അതും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, അവർ പറയുന്ന അനുസരിക്കാനല്ലേ പറ്റുള്ളൂ. പിന്നീട് പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവിടെ മഞ്ജിമയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയം മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഞ്ജിമ ചോദിച്ചു, എന്താടാ മഹേഷേ നീ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയാണ്. ഏയ് ഒന്നുമില്ല, സ്വപ്നവല്ലി പറഞ്ഞു അവൻ അച്ഛനാവാൻ പോകുന്നതിന്റെ ആ ഒരു ത്രില്ലിലാന്ന് തോന്നുന്നതെന്ന് പറയാണ്. പെട്ടെന്ന് മഞ്ജു പറഞ്ഞു, അതെ ഈ രണ്ട് വിരലിൽ ഏതെങ്കിലും ഒരു വിരലെ പിടിക്കാൻ പറയണം. അതെന്തിനാ, നീ പിടിക്കേ ഞാൻ പറയാം. പിന്നീട് മഹേഷ് ഒരു വിരലെ പിടിച്ചു. ഇരട്ടക്കുട്ടികളാന്ന് പറയണ. ഇരട്ടക്കുട്ടികളോ? അതെ ഇരട്ടക്കുട്ടികളാന്ന് പറഞ്ഞ നിനക്ക് ഉണ്ടാവാൻ പോണേ. ഓ ഞാൻ കരുതി വല്ല പെൺകുഞ്ഞോ ആൺകുഞ്ഞാന്ന് നോക്ക്, അങ്ങനെ അത് കരുതിയിട്ടായിരിക്കും നീ വിരല് കാണിച്ചതെന്ന് സ്വപ്നവല്ലി പറയണം. അതൊന്നും അല്ലമ്മേ, ഇരട്ടക്കുട്ടികളുണ്ടാകാൻ പോന്നേ. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഡോക്ടറെ വിളിച്ച് ഡോക്ടർ വന്നൊന്ന് പരിശോധിച്ച് നോക്കിയിട്ട് പോരെ പ്രഗ്നന്റ് ആണോ അല്ലേ തീരുമാനിക്കുന്നത്. ഇത് കേട്ട് സ്വപ്നവല്ലി ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞ ആദ്യം പ്രഗ്നന്റ് ആന്ന്, ഇനി ഇപ്പൊ എന്തിനാ പരിശോധിച്ച് നോക്കുന്നേ? അല്ല യൂറിനൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെ തീരുമാനം എടുക്കണേന്ന് പറയണം. പ്രിയാമണി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഏകദേശം ഓക്കെ അല്ലേന്ന് ചോദിക്കാം. മഹേഷിന് മനസ്സിലായി ഇത് കളി കാര്യമായിക്കൊണ്ടിരിക്കുക, ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. എങ്ങാനും ഇഷിത പ്രഗ്നന്റ് അല്ലെന്ന് അറിയുന്ന നിമിഷം ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. പിന്നീട് മഹേഷ് മുറിയിലേക്ക് കയറി ചെല്ലുവാണ്.
ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ ഇരട്ടക്കുട്ടികളാന്ന് പറയണേ. ഇരട്ടക്കുട്ടികളോ? അതെ, അവിടെ ഇരട്ടക്കുട്ടികൾ വരെ എത്തി കാര്യങ്ങളൊക്കെ. ഇതിടപ്പ് ഇഷിത പറഞ്ഞു, എൻ്റെ മഹേഷെ എനിക്ക് അറിയത്തില്ല എന്ന് പറയണ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടർ ഭാഗ്യലക്ഷ്മിനെ ഒന്ന് വിളിക്കാം. ഭാഗ്യലക്ഷ്മിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയണം. ഡോക്ടർ വരട്ടെ, ഡോക്ടർ വന്ന് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ദേ ആ ഡോക്ടർ തന്നെയാണ് ഇനിയും വരുന്നത്. അങ്ങനെയാണ് അവർ പറയാൻ പോകുന്നത് എന്തായിരിക്കും എന്നറിയോ? ഇരട്ടക്കുട്ടികളായിരിക്കുമെന്ന്. അവരെവിടുന്നാ പോലും ഡോക്ടറേറ്റ് എടുത്ത്, എൻ്റെ പൊന്നോ ഇതുപോലെ ഒരു ഡോക്ടർ ഒന്നും അറിയത്തില്ല. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അത് പിന്നെ എനിക്ക് തലകറക്കം, ഈ കല്യാണം കഴിഞ്ഞല്ലേ, അപ്പം തലകറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം ഡോക്ടറെ പിടിച്ചു നോക്കിയപ്പോൾ തെറ്റിദ്ധരിച്ചായിരിക്കും, BP കുറഞ്ഞിട്ടാന്നുള്ള കാര്യം ഡോക്ടർക്ക് അറിയത്തില്ലോ. അത് കേട്ട മഹേഷ് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കൂടുതലാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഇത്ര കഴിയുമ്പോൾ കുറച്ച് ചായയൊക്കെ ആയിട്ട് വരുവാണ്. ദേ ചായ കുടിച്ചോളാൻ പറയണം. ഇതെന്തിനാ ഇപ്പൊ ചായ? അതെ ചായ എൻ്റെ തന്നു വിട്ടു, ഞാൻ കൊണ്ടേ തന്നു. അത്ര വലിയ ടേസ്റ്റ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. പിന്നെ രണ്ടമ്മമാരും മത്സരിച്ച് അടുക്കള കയറിയിട്ടുണ്ട്, വയറൊന്ന് കാര്യമാക്കി ഇട്ടേരെ പലഹാരം കഴിക്കാൻ തയ്യാറായിട്ട്, കാരണം അമ്മാതിരി ഉണ്ടാക്കി കൂട്ടുന്നുണ്ടെന്ന് പറയണം. ഇഷത് പറഞ്ഞു, ഷോ ഈ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിന് ശേഷം മതിയെന്ന്. ഞാൻ ഡോക്ടർ ഭാഗ്യലക്ഷ്മിനെ വിളിച്ചിട്ടുണ്ട്, ഇത്തിരി കഴിയുമ്പത്തിനും ഭാഗ്യലക്ഷ്മി വരുമെന്ന് പറയണം. ആ ഇനിയിപ്പോൾ അതൊക്കെ ഒരു മാർഗമുള്ളൂ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. ആശിച്ച് മോഹിച്ചു പോയായിരുന്നു, ഇരട്ടക്കുട്ടികളുടെ അച്ഛനാൻ പോവല്ലായിരുന്നോ ഞാന്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ദേ മഹേഷേ മിണ്ടാതെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോളെന്ന് പറയാ. ഓ ഇപ്പൊ ഞാൻ പറഞ്ഞായിരിക്കും കുറ്റമായി പോയത്, അതിന് ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ എന്നൊക്കെ പറയണം. അങ്ങനെ മഹേഷ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇത്ര കഴിയുമ്പത്തിനും ഡോക്ടർ ഭാഗ്യലക്ഷ്മി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ സ്വപ്നവല്ലിയും പ്രിയാമണിയും അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഭാഗ്യലക്ഷ്മിയോട് ചോദിച്ചു, ഡോക്ടറെ ഇഷിതയ്ക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കുക, എങ്ങനെയാ അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറയണം. ഇത് കേട്ട ഭാഗ്യലക്ഷ്മി പറഞ്ഞു, തുടങ്ങിയതല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം, ഇനി എല്ലാ മാസം കൃത്യമായിട്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, മുമ്പത്തെ പോലെ അല്ല ഇപ്പം. മുമ്പെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ പ്രസവിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാത്തിനും ഓരോ ഇതല്ലേ എന്നൊക്കെ പറയണം. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ, ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണം. പിന്നീട് ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അന്ന് ഞാൻ പറഞ്ഞില്ല, ഉറപ്പൊന്നും പറഞ്ഞില്ല, ആകാവുന്നല്ലേ പറഞ്ഞുള്ളൂ. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കാര്യം എന്താ വെച്ചാൽ പറ, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഡോക്ടർ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ടെസ്റ്റ് ചെയ്യാനാ ഡോക്ടർ, ഡോക്ടറിനെ പറഞ്ഞ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും മാഷു അങ്ങോട്ടേക്ക് വന്നു. മാഷു പറഞ്ഞു, അത് ശരിയാ, എൻ്റെ മോള് എത്രമാത്രം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാവോ, ഒരിക്കലും ഒരു അമ്മയാൻ പറ്റില്ലെന്നൊക്കെ എല്ലാവരും കളിയാക്കുന്ന സമയത്തും അവൾക്ക് മനസ്സിൽ നല്ല വേദന ഉണ്ടെങ്കിലും അവളൊന്നും പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ വേദന സഹിക്കാൻ വയ്യാതെ ദൈവമായിട്ട് അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്ത എന്നൊക്കെ മാഷ് സന്തോഷത്തോട് പറയാണ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഈ സമയം മുറിയിലേക്ക് ഭാഗ്യലക്ഷ്മി കയറി വന്നു കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, ഡോക്ടർ ഇരിക്കാൻ പറയണം.
പിന്നീട് ഇഷിതയുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. ഇത് കേട്ടോ ഇഷിത പറഞ്ഞു, ഡോക്ടർ എന്ത് ഭാവിച്ചാ? അതെന്താ, ഞാൻ പ്രഗ്നന്റ് അല്ല, ഞാൻ പ്രഗ്നന്റ് ആവില്ല എന്ന് പറയണം. അതിന് ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തുന്നുണ്ടല്ലോ, അതിന് പ്രഗ്നന്റ് ആവുമെന്ന് പറയണം. അതല്ല ഡോക്ടറെ, പിന്നെന്താ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഇതുവരെയായിട്ട് റിലേഷൻ ഉണ്ടായിട്ടില്ലെന്ന് പറയണേ. റിലേഷൻ ഉണ്ടായിട്ടില്ലേ? അതാ ഡോക്ടറെ, പക്ഷെ ഞാൻ അതുകൊണ്ട് ഞാനെങ്ങനെ പ്രഗ്നന്റ് ആവും? ഞാൻ അതുകൊണ്ട് പ്രഗ്നന്റ് അല്ലെന്ന് ഉറപ്പിച്ച് പറയണേ. ഡോക്ടർ ഒരു കാര്യം ചെയ്യുക, പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയായിരുന്നു, ഞാൻ പ്രഗ്നന്റ് അല്ലെന്ന് അവരോട് എന്ന് പറഞ്ഞാലേ പാവങ്ങൾക്ക് ഇനി പ്രതീക്ഷ കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ഡോക്ടർ എവിടെ നിന്നാണ് ഡോക്ടറേറ്റ് എടുത്തതെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? ഓ നമിച്ചിരിക്കുന്നു എൻ്റെ പൊന്നോ, പ്രഗ്നന്റ് അല്ലാത്ത ഒരാളെ കണ്ട് പ്രഗ്നന്റ് ആവെന്ന് പറയാനായിട്ട് ഡോക്ടറെ കൊണ്ടേ സാധിക്കുള്ളൂ എന്ന് പറയണം. ഇതും പറഞ്ഞ് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അതിനുശേഷം ഭാഗ്യലക്ഷ്മി പുറത്തേക്ക് വന്നു. ഈ സമയം ആകെപ്പാട്ട് ടെൻഷൻ അടിച്ച് ബാക്കിയെല്ലാം പുറത്തിരിക്കുക. അത് ഡോക്ടർ പരിശോധിക്കാൻ ഇത്ര സമയം വേണോ എന്ന് ചിന്തിക്കുക അവരുടെ മനസ്സിലുണ്ട്. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത ഉടനെ റിസൾട്ട് കിട്ടുമല്ലോ. പിന്നെ ഡോക്ടർ വരവ് കണ്ടപ്പോഴത്തേന് സ്വപ്നം ചോദിച്ചു, എന്താ ഡോക്ടറെ കാര്യങ്ങൾ, അവൾ പ്രഗ്നന്റ് അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടോ ഡോക്ടർ ഞാൻ പരിശോധിച്ച് നോക്കി, യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, പ്രഗ്നന്റ് അല്ലെന്ന് പറയണം. ഇത് കേട്ടവർ ഞെട്ടി എല്ലാവരും. പ്രഗ്നന്റ് അല്ലേ ഡോക്ടർ, എന്താ ഈ വർത്താനം പറയണേന്നൊക്കെ മാഷി ചോദിക്കുക. അപ്പൊ ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞേ അവള് പ്രഗ്നന്റ് ആന്ന്. അതെനിക്ക് അപ്പൊ ഒരു സംശയം ഞാൻ പറഞ്ഞ, പക്ഷെ അല്ല ഇത് BP കുറഞ്ഞു പോയതാന്ന് പറയണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആകെപ്പാടെ വിഷമിച്ച് പ്രിയാമണി നെഞ്ചത്തടിക്കുകയാണ്. എൻ്റെ ഭഗവാനെ, ഞാൻ ആകെപ്പാടെ പ്രതീക്ഷ പോയായിരുന്നു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോയല്ലോ, ഇനി എന്ത് ചെയ്യും മാഷേ, എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടില്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, സാരമില്ല, സമയമായിട്ടില്ലെന്ന് വേണം കരുതായിട്ട്. ഞാനും ഒത്തിരി പ്രതീക്ഷിച്ചു, ഒത്തിരി സങ്കടപ്പെട്ടായിരുന്നു. അവസാനം ദൈവം നമുക്കായിട്ട് ഒരു കുഞ്ഞിനെ തന്നെന്ന് കരുതിയിരുന്ന, പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയില്ലേന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ഇപ്പൊ എന്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ആ ഡോക്ടർ എല്ലാത്തിനും കാരണക്കാരി, ആ ഡോക്ടറാണ് വേണ്ടാത്ത ചിന്തകളൊക്കെ എല്ലാവരുടെ മനസ്സിലേക്ക് കുത്തി നിറച്ചെന്ന് പറയണം. എന്നിട്ട് മഹേഷിൻ്റെ അടുത്ത് പ്രിയാമണി എന്നിട്ട് പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോൻ ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും ഭഗവാന്റെ കുഞ്ഞിനെ നിനക്ക് തരിക തന്നെ ചെയ്യുമെന്ന് പറയണം. പിന്നീട് പ്രിയാമണി നേരെ പോകുന്ന പൂജാമുറിയിലേക്കാണ്. പൂജാമുറിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ എന്തിനാ ഇങ്ങനൊരു വിധി എനിക്ക് വേണ്ടായിരുന്നു, പാവം എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയം മഹേഷ് മുറിയിലേക്ക് കയറി വന്നു. മുറിയിലേക്ക് കയറി വന്നപ്പോഴത്തേന് ഇഷിതയ്ക്ക് സന്തോഷമായിരുന്നു. ഇഷിതയുടെ മുഖത്ത് നോക്കിയിട്ട് മഹേഷ് എന്തൊക്കെയായിരുന്നു, ഇരട്ട കുട്ടികള് റെസ്റ്റ് എടുക്കുന്നു, എല്ലാം തീർന്നില്ലെന്ന് ചോദിക്കുക. അതെ, ഇപ്പോഴെനിക്ക് ശരിക്കും സമാധാനമായത്. അല്ല ഇനിയിപ്പം മഹേഷിന്റെ പ്രോഗ്രാം എന്താ? എനിക്ക് ഓഫീസിൽ പോകണം. ഇഷിതയ്ക്കോ? എനിക്കും അതെ, ഒന്നൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ട്. അല്ല തിരക്കില്ലെങ്കിൽ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോന്ന് മഹേഷ് ചോദിക്കുകയാണ്. എവിടെ? ഒരു സ്ഥലം വരെ പോകാനായിരുന്നു. അതെ ഇന്ന് കുറച്ച് തിരക്കാം, ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നാളെയാണ് നോക്കാന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ആ അത് കുഴപ്പമില്ല, ഞാൻ തന്നെ പോയിക്കോളാന്ന് പറയാ. ഇപ്പൊ ഫ്രീ ആണ് വരുന്നുണ്ടോന്ന് ഞാൻ ചോദിച്ചാന്ന് പറയണം. അങ്ങനെ ഇഷിത പറഞ്ഞു, അത് കുഴപ്പമില്ല, നമുക്ക് നാളെ പോകാം മഹേഷ്, അല്ലെങ്കിൽ മറ്റന്നാളാണെങ്കിലും പോകാന്ന് പറയണം. അതിൻ്റെ കാര്യമൊന്നും ഇല്ലെന്നേ, ഇഷിത പൊയ്ക്കോ, ഇഷിതയ്ക്ക് ഡ്യൂട്ടി ഉള്ളതല്ലേ, പിന്നെ പോരാത്തിന് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഇഷിത പോകാൻ റെഡിയാവുകയാണ്. ഈ സമയം വിനോദിനെ കാണാനായിട്ട് ആകാശം അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് അൻസാരിദാസിനെ കുറിച്ച് പറയണം. അൻസാരിദാസുമായിട്ട് രമ്യതയെ പോകുന്നല്ലേ വിനോദം നല്ലത്, വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കണേന്ന്. ഇത് കേട്ടപടി തന്നെ വിനോദ് പറഞ്ഞു, അയാളുമായിട്ട് രമ്യത പോകാനോ ഒരിക്കലുമില്ല. അയാൾ ഇവിടെ കിടന്നാ കളിച്ച, ഞാൻ കേന്ദ്രത്തിൽ അങ്ങ് ഡൽഹി കളിച്ച കളിയാ. അയാൾ എന്നെ പൂട്ടാനായിട്ട് ആന്ധ്ര കേസുമായിട്ട് വന്നിരിക്കുന്നു, ഒരിക്കലും അത് സാധിക്കില്ല എന്നുള്ള കാര്യം അയാൾക്കറിയത്തില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് വിനോദ് പറഞ്ഞു, അതേ, വിനോദല്ല ആകാശ് പറഞ്ഞു, അതേ വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? പ്രശ്നമോ? എന്നെ ഇങ്ങോട്ടേക്ക് ചൊറിയാൻ വന്നിട്ട് ഞാൻ മാന്തി വിടും. വെറുതെ എന്തിനാന്നോർത്ത് കരുതിയിട്ട് എത്ര നാളൊന്നും മിണ്ടായിരുന്നേ. അയാൾക്ക് എന്നെ വേണം, എന്നെ വിലയ്ക്ക് വാങ്ങണം, അയാളുടെ മകളെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണം, അതൊക്കെ അയാളുടെ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാ ഞാൻ പറഞ്ഞേ, അത് ഞാൻ നൈസായിട്ട് തലയും കൂടെ ഊരിയാക്കാന്ന് വെച്ചേ. പിന്നെ അയാൾ എന്നെ പൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്, അയാളെയും വെറുതെ വിടത്തില്ല. ശോഭയുണ്ടല്ലോ, ശോഭിനെ ഞാൻ പുറത്തേക്ക് ഇറക്കും, അങ്ങോട്ട് പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ അയാളുടെ ഹോസ്പിറ്റലും കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ലീക്കാം, പിന്നെ അതോടുകൂടി തീർന്നു പറയണം. ഇത് കേട്ടപ്പോൾ ആകാശിലൊന്ന് ഞെട്ടണ്ടായി. ആകാശ് പറഞ്ഞു, ദേ പൊന്നു വിനോദ ചതിക്കില്ല, ഞാൻ കുറെ കോടുകൾ മുടക്കിയിട്ടുണ്ട് ആ ഹോസ്പിറ്റലിനകത്ത്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, മര്യാദയ്ക്ക് അങ്ങേരോട് ഇരുന്നോളാൻ പറ, അല്ലെങ്കിൽ എനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും അയാൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് അറിയാലോ എന്നൊക്കെ പറയണം. ആ സമയം മഹേഷ് വിനോദിനെ ഫോണിലേക്ക് വിളിക്കുന്നത്, നീ തിരക്കാണോന്ന് ചോദിക്കും. ഇല്ല ഏട്ടാ എന്താ, അന്നെങ്കിൽ ഇവിടം വരെ വരാമെന്ന് ചോദിക്കും. അപ്പൊ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ആകാശിനോട് ഏട്ടനെ വിളിച്ച് ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവാണ്. പെട്ടെന്ന് ആകാശിന് തോന്നി ഇത് അപകടമാണ്, മഹേഷും വിനോദും തമ്മിൽ ഒന്നിച്ചിട്ടുണ്ട് അപകടമാണ്, അവർ ഭയങ്കര പ്രബലരാകും, അതൊരു കാരണവശാലും പാടില്ല, രണ്ടുപേരെയും തെറ്റിക്കണം എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് അൻസാരിദാസ് വിളിക്കുന്നത്. അൻസാരിദാസ് വിളിച്ചിട്ട് വിനോദ് ആകാശിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, വിനോദ് എന്തേലും പറഞ്ഞോന്നൊക്കെ. അങ്ങനെ വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അൻസാരിദാസ് പറഞ്ഞു, അവന് അപകടകാരിയാണ്, അവനെ സൂക്ഷിക്കണം, അവൻ കേന്ദ്രത്തിൽ പിടിപിടിക്കുമെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ആകാശ് പറയാണ്. അതൊക്കെ ശരി തന്നെയാ, അവൻ കേന്ദ്രത്തിൽ പിടിപിടിച്ച് നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും, അതുകൊണ്ട് വേണ്ടതെന്നാ എന്താന്ന് വെച്ചാൽ ചെയ്യണം, അധികം വൈകിപ്പിച്ചുകൂടാ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.